അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സ്വഹാബ, നരകമെന്നുള്ളത് കളിയല്ല. ആ നരകത്തിന്റെ നാലാമത്തെ കവാടമുണ്ടല്ലോ, അത് സഈർ എന്ന് പറയുന്ന നരകമാ. അതിൽ പ്രവേശിക്കുന്നതാരാ? ശപിക്കപ്പെട്ടവനായ പിശാച് ലഅനത്തുല്ലാഹി അലൈഹി ഉണ്ടല്ലോ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവുണ്ടല്ലോ, ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ആ ശത്രുവുണ്ടല്ലോ, ആ ശത്രുവിന്റെ കാലടികളെ പിൻപറ്റുന്ന മനുഷ്യനാണ്. അള്ളാഹുവേ, ജീവിതത്തിൽ ഇബ്ലീസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെല്ലാം പുറംകാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞുകൊണ്ട് ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യ, നിനക്ക് നാളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ ഇസ്മുഹു സഈർ, സഈർ എന്ന് പറയുന്ന നരകമാ. അള്ളാഹുവേ, അള്ളാഹുവേ, പടച്ചവന് നബി തങ്ങൾ ഇബ്ലീസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുന്ന, നബിയേ, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, ശപിക്കപ്പെട്ടവനായ പിശാച് ലഅനത്തുല്ലാഹി അലൈഹിയുടെ കുതന്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടാ എന്തെങ്കിലും ഒരു എളുപ്പ വഴിയൊന്ന് പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? സഈർ എന്ന് പറയുന്ന നരകത്തിൽ ഒന്നാമത് കടക്കുന്നത് പിശാചിന്റെ കാലടികളെ പിൻപറ്റുന്നവരല്ലേ? അവൻ എല്ലാ തരത്തിലും നമ്മളെ പീഡിപ്പിക്കുമല്ലോ, എല്ലാ തരത്തിലും നമ്മളെ വഴികേടിലാക്കുമല്ലോ. അള്ളാന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, നരകത്തിന്റെ കവാടങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ സഈർ എന്ന് പറയുന്ന നരകത്തിലേക്ക് പ്രവേശിക്കുന്ന വിഭാഗം അള്ളാഹുവേ ഇബ്ലീസിനെ പിൻപറ്റുന്നവരാ. സ്വഹാബത്ത് ചോദിക്കുന്ന, നബിയേ, ഇബ്ലീസിനെ അകറ്റി നിർത്താ, ഇബ്ലീസിന്റെ അക്രമം ഉണ്ടാകാതിരിക്കാ, ഇബ്ലീസിന്റെ ദുർബോധനം ഉണ്ടാതിരിക്കാ, എന്തെങ്കിലും ഒരു എളുപ്പ വഴി പറഞ്ഞു തരുവോ? അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, നിങ്ങൾക്ക് ഞാനൊരായത്ത് പഠിപ്പിച്ചു തരാ, ഖുർആനിക വചനങ്ങൾ പഠിപ്പിച്ചു തരാ. ഇതാര് മുറുകെ പിടിക്കുന്നുവോ, ഇതാര് പതിവാക്കുന്നുവോ, ഇതാര് മനപ്പാഠമാക്കുന്നുവോ, ഇതാര് ജീവിതത്തിന്റെ ഏറ്റവും വലിയ വജ്രായുധമായി കാണുന്നുവോ, അവന് ഇബ്ലീസിന്റെ ശർറുണ്ടാകൂല, ഇബ്ലീസ് അവനെ വഴിതെറ്റിക്കൂല. സ്വഹാബത്ത് പറയുന്ന, നബിയേ, പഠിപ്പിച്ചു തരുവോ യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്ഭുതമാണ്, അത്ഭുതമാണ് ആയത്തുകള്. ഈ ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്താ അള്ളാഹുവേ പടച്ചവന് ഒന്നാമത് കിട്ടുന്ന നേട്ടം കേട്ടോ. നബി തങ്ങൾ പറയുന്ന സ്വഹാബ, നരകത്തിന്റെ കവാടങ്ങൾ എന്ന മനോഹരമാണ് വിഷയം കേൾക്ക. ഈ റമദാനിന്റെ ഈ 25-ാമത്തെ പകലില് നോമ്പുകാരായി വിജ്ഞാനം ആഗ്രഹിച്ചുകൊണ്ട് ഓടി വന്ന ഉമ്മമാരെ കേട്ടുകൊള്ളുക. നബി തങ്ങൾ പറയുന്ന സ്വഹാബ, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ പാതയെ പിൻപറ്റിയവരാണ് സഈർ എന്ന് പറയുന്ന നരകത്തിലേക്ക് കടക്കുക. അങ്ങനെ ഇബ്ലീസിന്റെ കുതന്ത്രത്തിൽ നിന്ന് പിന്മാറാ, ഇബ്ലീസിനെ ആട്ടിപ്പായിക ഒരു വജ്രായുധമുണ്ട് സ്വഹാബ.
നബി തങ്ങൾ പറയുകയാ, ഇത് പതിവാക്കുന്നവർക്ക് ചില നേട്ടങ്ങളുണ്ട്. അത് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ആയത്ത് പഠിപ്പിച്ചു തരാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസുകളിലൂടെ മഹാരഥന്മാര് പഠിപ്പിക്കുകയാ. ആരെങ്കിലും ഈ പറയാൻ പോകുന്ന ആയത്തുകൾ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഒരു വട്ടം നിങ്ങൾ ഓതിയാ 70,000 മലക്കുകൾ നിങ്ങൾ കാവലുണ്ടാകുമെന്നാണ്. 70,000 മലക്കുകളുടെ കാവലുണ്ടാകും. അള്ളാഹ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഓതാനുള്ള ദുആ നമ്മൾ പാരായണം ചെയ്യുകയാ. അതിനുശേഷം ഉമ്മമാരെ, ഈ ദുആ, ഈ ആയത്തുണ്ടല്ലോ, ഇത് നിങ്ങൾ ഓതിയാ 70,000 മലക്കുകളുടെ കാവലിലായിട്ടാണ് നിങ്ങൾ പോവുക. അപകടം വരൂല. മാറി നിൽക്കുന്ന പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് നിങ്ങൾക്ക് കാവലാണ് ഈ പരിശുദ്ധമായ ഈ വജ്രായുധമെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല, ഇതാരെങ്കിലും വീട്ടിലോതിയ, കച്ചവട സ്ഥാപനങ്ങളിലോതിയ, വാഹനങ്ങളിലോതിയ ശപിക്കപ്പെട്ടവനായ പിശാചിന് പ്രവേശനമില്ല, ശപിക്കപ്പെട്ടവനായ പിശാചിന് പ്രവേശനമില്ല. ഉമ്മമാരെ, നിങ്ങൾ അടുക്കളയിലൊന്ന് പ്രവേശിക്കുമ്പോ ഈ ആയത്തൊന്ന് ഓതിയിട്ട് പ്രവേശിക്കുവോ? അടുക്കളയിൽ ഇബ്ലീസ് വരൂല. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളൊന്ന് പ്രവേശിക്കുമ്പോ ഈ ആയത്തോതുമ്പോ നിങ്ങളൊന്ന് ഓതിയിട്ട് പ്രവേശിക്കുവോ? നിങ്ങളെ ഇബ്ലീസ് കടന്നു വരൂല. കച്ചവട സ്ഥാപനങ്ങൾ പ്രവേശിക്കുമ്പോ ഇതൊന്ന് ഓതുവോ? ഇബ്ലീസ് കടന്നു വരൂല. മൂന്നാമത് മഹാരഥന്മാര് പറയുകയാ, ആരെങ്കിലും വുളു എടുത്തതിന് ശേഷം ഇതൊന്ന് പാരായണം ചെയ്ത അള്ളാഹുവേ 70 ദറജ അവന് വർദ്ധിപ്പിക്കുമെന്നാണ്. 70 ദറജ വർദ്ധിപ്പിക്കുമെന്നാണ്. ഇത് കേൾക്കുമ്പോ പലരും പറയും, ഉസ്താദെ നമുക്കറിയാമല്ലോ. എന്നാലും അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, വുളു എടുത്തതിന് ശേഷം ഈ ആയത്തുകളൊന്ന് പാരായണം ചെയ്ത 70 സ്ഥാനമാനങ്ങൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമെന്ന്. നാലാമത് പറയുന്നു, ആരെങ്കിലും ഫർള് നമസ്കാര ശേഷം ഇത് പാരായണം ചെയ്താൽ, ളുഹറിന് ശേഷം, അസറിന് ശേഷം, മഗ്രിബ്, ഇശാ, സുബഹി, ഓരോ ഫർള് നമസ്കാര ശേഷവും ആരെങ്കിലും പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാതെ മറയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ഫർള് നിസ്കാരം ഒരു വട്ടം നിങ്ങൾ ഓത്. നിസ്കാരത്തിന്റെയും ഇടയിൽ കഴിഞ്ഞ് നിങ്ങൾ ഓതിയ അവന്റെയും സ്വർഗത്തിനിടയിൽ മറയില്ല എന്ന് പറഞ്ഞ മരിച്ച സ്വർഗം ഉറപ്പുന്ന മറയില്ല അവന്റെ സ്വർഗത്തിനിടയിൽ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അത് മാത്രമല്ല, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇശാ മഗ്രിബിന്റെ ഇടയിൽ വീട്ടിൽ നമ്മൾ പാരായണം ചെയ്താൽ ഇബ്ലീസ് വരൂല, ഇബ്ലീസ് വരൂല. ആറാമത് പറയുന്നു, നിത്യം വീട്ടിൽ ഇത് പാരായണം ചെയ്താൽ, നിത്യം വീട്ടിൽ പാരായണം ചെയ്താൽ ഉറപ്പായും ആ വീട്ടിൽ സിഹിറേക്കൂല, കണ്ണേറേക്കൂല. അതുപോലെ ഉറങ്ങാൻ നേരം നിങ്ങൾ ഈ പരിശുദ്ധമായ ആയത്തുകൾ പാരായണം ചെയ്താൽ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണൂല, ബുദ്ധിമുട്ട് വരൂല, പ്രയാസങ്ങളൊന്നും വരൂല. അത് മാത്രമല്ല, യാത്രയിൽ നിങ്ങൾ ഇത് ഓതിയാൽ, യാത്ര പുറപ്പെടുമ്പോൾ ഈ ആയത്തുകൾ ഓതിയാൽ യാത്രയിൽ ബുദ്ധിമുട്ട് വരൂല, ഒരു അപകടങ്ങളും വരൂല. അങ്ങനെ യാത്രയിലെങ്ങാനും വല്ല മരണം സംഭവിച്ചാൽ നബി തങ്ങൾ പറയുന്നു വഹുവ ഷഹീദ്, അവന് ഷഹീദിന്റെ കൂലി കിട്ടുമെന്നാണ്. അത് മാത്രമല്ല, കടം കൊണ്ട് വലയുന്നവരാണോ, പ്രയാസപ്പെടുന്നവരാണോ, ഒരു ദിവസം 170 വട്ടം വെച്ച് നിങ്ങൾ പാരായണം ചെയ്യും. ഒരു ദിവസം 170 വട്ടം നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങളറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു കടങ്ങളെ വീട്ടി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, കുട്ടികൾക്ക് കരയാണ്, ഉറക്കമില്ല ഉസ്താദെ, രാത്രി കരയാണ്, ആ കുഞ്ഞിന്റെ തലയിലേക്ക് കൈവച്ചിട്ട് 3 വട്ടം ഈ ആയത്തുകൾ ഓതിയിട്ട് തലയിലേക്ക് നിങ്ങൾ ഊതിൻ, ഉറപ്പായും ആ കുഞ്ഞുറങ്ങുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ വഴിതെറ്റിപ്പോയി ഈ പറയുന്ന ആയത്ത് നിങ്ങൾ ഓതിക്കോളിൻ, നിങ്ങൾ അള്ളാഹു ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന ആളെ നിങ്ങൾക്ക് എത്തിച്ചു തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ കേൾക്കാൻ കഴിയും എന്താണ് ഏതാണ് ആയത്ത് എന്നില്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഈ ആയത്ത് ആയത്തുൽ കുർസി ഇബ്ലീസ് നിങ്ങളെ സ്പർശിക്കൂലെന്നാണ്. അള്ളാഹിന്റെ റസൂൽ നരകത്തിന്റെ കവാടങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇബ്ലീസിൽ നിന്ന് കാവല് തേടാൻ ആയത്തുൽ കുർസി നിങ്ങൾ എഴുതിക്കോളിൻ, പഠിച്ചോളിൻ. വീടിന്റെ മുന്നിൽ നമ്മൾ ആദ്യം ആയത്തുൽ കുർസി എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനാ? ഷോയ്ക്കല്ല. ചില ആളുകൾ മേടിച്ചു വെക്കാൻ മഹത്വം അറിയില്ല. ആ വീട്ടിൽ ഇബ്ലീസ് പ്രവേശിക്കൂലെന്ന് ആയത്തുൽ കുർസി ഇബ്ലീസിന് വലിയ പ്രശ്നമാണ്, അടുക്കൂല. അതുകൊണ്ട് ഇന്ന് മുതൽ എൻ്റെ പ്രിയമുള്ളവരെ, ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് ആർക്ക് രക്ഷ വേണോ ആയത്തുൽ കുർസി അധികരിപ്പിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടം തീരണമെന്ന നിയ്യത്തിൽ, കടം തീരണമെന്ന നിയ്യത്തിൽ, അല്ലെങ്കിൽ രോഗം മാറണമെന്ന നിയ്യത്തിൽ, ഏതാഗ്രഹത്തിന്റെ പേരിൽ 170 വട്ടം നിങ്ങൾ പതിവാക്കിക്കോളി. ദിവസം 170 വട്ടം, 11 ദിവസമോ 21 ദിവസമോ നിങ്ങൾ പതിവാക്കിക്കോളി. ഉറപ്പായും അത് ഓതിത്തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഫലം കാണുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. ആയത്തുൽ കുർസി കളിയല്ല. ഖുർആനിന്റെ രാജാവെന്ന് വിശേഷിപ്പിക്കുന്ന ആയത്തുകളുടെ രാജാവാണ് ആയത്തുൽ കുർസി. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് നരകത്തിന്റെ കവാടത്തിൽ സഈർ എന്ന് പറയുന്ന നരകത്തിൽ പ്രവേശിക്കുക ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കാലടിയെ പിൻപറ്റുന്നവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.